അവളുടെ കസിനുമായി അവൾക്ക് ലൈംഗിക ബന്ധമുണ്ടായിരുന്നു. അതെനിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഇരുപത്തൊമ്പതുകാരനായ സോഹിത് കുമാർ ഭാര്യയുടെ വിവാഹേതര ബന്ധത്തിൽ വേദനയിൽ മനസ്സ് തകർന്ന് ഫാനിൽ തൂങ്ങി ജീവനൊടുക്കി. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ മൃതദേഹമായി കണ്ടതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. എഴുപതുകാരിയായ ഭാര്യ തമന്നയ്ക്കും അവരുടെ കാമുകനുമെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തു. സോഹിത്തും തമന്നയും തമ്മിലുള്ളത് പ്രണയ വിവാഹമായിരുന്നു. ഒരു കോച്ചിങ് സെന്ററിൽ പരിചയപ്പെട്ട ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ വിവാഹിതരായി. എങ്കിലും തമന്നയുടെ കുടുംബം അതിന് സാക്ഷ്യം വഹിച്ചിരുന്നില്ല. സർക്കാർ ജോലി എന്ന സ്വപ്നത്തിനായി തമന്ന ഡൽഹിയിലേക്ക് പഠനത്തിനായി പോയി. അവിടെ വച്ച് അവരുടെ കസിനുമായും അടുപ്പമുണ്ടാവുകയും സോഹിത്തിന്റെ ജീവിതത്തെ തന്നെ തകർത്തെറിയുകയും ചെയ്തു. ആറു മാസത്തിനു മുമ്പാണ് അവർ ഡൽഹിയിലേക്ക് പോയത്. പിന്നീട് മടങ്ങി വന്നിരുന്നില്ലെന്ന് സോഹിത്തിന്റെ സഹോദരൻ വേദനയോടെ ഓർത്തു. മരണത്തിന് തൊട്ടു മുമ്പ് സോഹിത് സമൂഹ മാധ്യമങ്ങളിൽ പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിലെ വാക്കുകളായിരുന്നു ഇത്. അവൾ സർക്കാർ ജോലി ആഗ്രഹിച്ചു. അതിനുവേണ്ടി എല്ലാ ചെലവുകളും ഞാൻ വഹിച്ചു. പഠനത്തിനായി ഡൽഹിയിലേക്ക് അയച്ചു. പക്ഷേ അവൾ ചതിച്ചു. പഠനമെന്ന പേരിൽ കസിനൊപ്പം ജീവിക്കാനുള്ള തന്ത്രമായിരുന്നു അത്. അവർ തമ്മിൽ ലൈംഗിക ബന്ധമുണ്ടായിരുന്നു. ഇതെല്ലാം പിന്നീടാണ് ഞാൻ മനസ്സിലായത്. ഭാര്യയും കാമുകനും തമ്മിലുള്ള ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും അദ്ദേഹം പങ്കുവച്ചു. തന്റെ വേദനയുടെ ആഴം വെളിപ്പെടുത്തി വീഡിയോയിൽ സോഹിത് കൂടുതൽ കാര്യങ്ങൾ തെളിവുകളോടെ നികത്തി. തമന്നയുടെ കുടുംബം വിവാഹ വിവാഹബന്ധം വേർപെടുത്തണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തി. ഒരു ദിവസം റോഡരികിൽ വച്ച് തോക്കു ചൂണ്ടി ഭയപ്പെടുത്തുകയായിരുന്നെന്നും അദ്ദേഹം ആരോപിച്ചു. മരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം വീഡിയോ അവസാനിപ്പിച്ചത്. വെള്ളിയാഴ്ച രാത്രിയോടെയാണ് ഈ ദുരന്തം നടന്നത്. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് ഒരാളുടെ അടുത്ത് താല്പര്യമില്ലെങ്കിൽ ഒന്നെങ്കിൽ ആ വ്യക്തിയോട് മാന്യമായിട്ട് പറയുക, I don't to continue this relationship എന്ന്. അല്ലെങ്കിൽ അയാളെ നൈസായിട്ട് തേക്കുക. എന്തിനാണ് ഇങ്ങനെ ചതിക്കണേ? ചതിക്കുമ്പോഴല്ലേ ഈ പാവം ചെറുക്കന്മാരുടെ ജീവിതം പോകുന്നത്. അപ്പൊ നിങ്ങളറിയും ചെറുക്കന്മാർ മാത്രമാണ് ചതിക്കുന്നത്. ഇല്ല, പെൺപിള്ളേരെയും ചതിക്കുന്നു, ചെറുക്കന്മാരെയും ചതിക്കുന്നു. എന്നതാണോ നിങ്ങളിങ്ങനെ? എന്തായാലും ഒരു ജീവൻ ഫാനിൽ തൂങ്ങിയാടി. സന്തോഷായില്ലേ? ഇനി കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ആ പെൺകൊച്ചിനെയും കൊല്ലണം, ആ കാമുകനെയും കൊല്ലണം, അതിനും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. കൂടുതൽ റിലേറ്റഡ് വീഡിയോസായിട്ട് ഞാൻ ഇനിയും ഉണ്ടാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആ പെൺകുട്ടിക്ക് ആ കാമുകനുമൊത്താണ് അല്ലെങ്കിൽ കസിനുമൊത്താണ് ജീവിക്കാൻ താല്പര്യം, ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് വിടണ്ടായിരുന്നോ? എന്തിനാ പൊന്നുമോനെ നീ ചത്തത്? ഇനി ആ പൊന്നുമോനോട് പറയാൻ പറ്റൂല. ജീവിച്ചിരിക്കുന്ന മക്കളെ, ചുമ്മാ മറ്റുള്ളവർക്ക് വേണ്ടി ചത്ത് കളിക്കരുത്. ഓക്കെ, നിങ്ങളുടെ ലൈഫ് ഒരിക്കലേ ഉള്ളൂ. ആ ലൈഫ് എൻജോയ് ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കാനാണ് തീരുമാനമെങ്കിൽ ഒന്ന് ആ ഒരു കണ്ടീഷനിൽ നിന്ന് ഒരു അഞ്ചു ദിവസം കൂടെ ജീവിച്ച് നോക്കടേ, ലൈഫ് കളറായിരിക്കും. ചുമ്മാ അപ്പം ഉണ്ടാവണ വാശിക്ക് കയറി ചാവാൻ നിന്ന് അതിനെ നേരം കാണുള്ളൂ. ജീവിക്കാനാണ് പാട്, മരിക്കാൻ നല്ല ഈസിയാണ്.
എന്തൊക്കെ പലരും ഉപദേശിക്കുമെങ്കിലും എന്തിനാടാ ചത്തേ എന്നേ ഞാൻ ചോദിക്കുള്ളൂ. വേണ്ടായിരുന്നു. നീ ചാവാൻ നിൽക്കണവരടുത്ത് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇന്ന് മരിക്കാൻ തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീരുമാനിക്കാം, അടുത്ത ആഴ്ച ഈ ദിവസം മരിക്കാൻ. ആ ഒരാഴ്ചക്കിടയിൽ എന്തായാലും ഒരു സംഭവം, ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കും. ആ തീരുമാനം എത്രത്തോളം മോശമായിരുന്നു, അതായത് മരിക്കണമെന്നെടുത്ത തീരുമാനം എത്രത്തോളം മോശമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയും ചെയ്യും. അപ്പം എനിക്ക് എത്രയൊക്കെ എൻ്റെ കൊച്ചു ജീവിതത്തിൽ നിന്ന് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊന്നും ചുമ്മാ പോയി ചാവണ്ട. ഇനി അവർ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ജീവിക്കട്ടെ, എന്തോ എനിക്കറിയില്ല, നിങ്ങളെ പേഴ്സണൽ കാര്യം എനിക്കറിയില്ല. Okay, bye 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 bye. Subscribe ചെയ്തേക്കാം.